ഇരിങ്ങാലക്കുട രാമൻചിറ തോട് കടന്നുപോകുന്ന ഉണ്ണായിവാര്യർ റോഡിന്റെ അരികിടിഞ്ഞ് റോഡിന്റെ വടക്കേ അതിർത്തിയിലുള്ള തോടിന്റെ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച കാലപ്പഴക്കം ചെന്ന സംരക്ഷണ ഭിത്തി നിരന്തരമായി വാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ ഇടിഞ്ഞുപോകുന്നു. പേഷ്കാർ റോഡിൽ കുടിവെള്ള പദ്ധതിക്കുള്ള പൈപ്പിടൽ പണി നടക്കുന്നതിനാൽ വാഹനങ്ങൾ ഇതുവഴിയാണ് തിരിഞ്ഞുപോകുന്നത്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ റോഡിന്റെ അരികിടിഞ്ഞിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. എന്നാൽ ഇതുവരെയും അത് ശരിയാക്കിയിട്ടില്ല. കാലങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ് റോഡ്. 2002-ലാണ് പേഷ്കാർ റോഡും തെക്കേനട റോഡും ബന്ധപ്പെടുത്തി രാമൻചിറ തോടിന്റെ അരികിലൂടെ ഉണ്ണായിവാര്യർ റോഡ് നിർമ്മിച്ചത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ ഭാഗത്തുള്ളവർക്ക് പടിഞ്ഞാറു ഭാഗത്തേക്ക് പോകാനുള്ള എളുപ്പമാർഗം കൂടിയാണ് ഈ റോഡ്. ചെറുതും വലുതുമായ ഒട്ടേറെ വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നുണ്ട്. കെ കരുണാകരൻ മുകുന്ദപുരം MP ആയിരിക്കെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് രാമഞ്ചിറ തോട് അല്പം നികത്തി റോഡ് നിർമ്മിച്ചത്. 2005-ൽ റോഡ് ടാർ ചെയ്തതിനു ശേഷം പിന്നീട് അറ്റകുറ്റപ്പണികൾ മാത്രമാണ് നടന്നിട്ടുള്ളതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. മഴക്കാലമായതിനാൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡിന്റെ വടക്കുഭാഗം കൂടുതൽ ഇടിയാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ അടിയന്തരമായി രാമഞ്ചിറ തോടിന്റെ സംരക്ഷണ ഭിത്തി ഉയർത്തി നിർമ്മിക്കണമെന്നും റോഡ് ടാർ ചെയ്യണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. TCV News, Irinjalakuda.